നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ആലിബാബയുടെയും 40 കള്ളന്മാരുടെയും കഥ കേട്ടാലോ? പണ്ട് പണ്ട് പേർഷ്യയിൽ ആലിബാബ, കാസിം എന്നിങ്ങനെ രണ്ട് സഹോദരന്മാർ ഉണ്ടായിരുന്നു. കാസിം ഒരു പണക്കാരനായ കച്ചവടക്കാരനായിരുന്നു. എന്നാൽ ആലിബാബ ഒരു പാവപ്പെട്ട വിറക് വെട്ടുകാരനായിരുന്നു. ഒരു ദിവസം ആലിബാബ കാട്ടിൽ വിറക് വെട്ടുകയായിരുന്നു. വിറകുകൾ ശേഖരിക്കുമ്പോൾ അയാൾ കുതിരപ്പടയാളികളുടെ ശബ്ദം കേട്ടു. അവർ കള്ളന്മാരാണെന്ന് മനസ്സിലാക്കിയ ആലിബാബ പേടിച്ച് അടുത്തുള്ള ഒരു വലിയ മരത്തിൽ കയറി ഇലകൾക്കിടയിൽ ഒളിച്ചു. ആലിബാബ എണ്ണി നോക്കി. 40 പേർ. അവരുടെ തലവൻ ഒരു വലിയ പാറയുടെ മുന്നിൽ ചെന്ന് നിന്നിട്ട് ഉറക്കെ പറഞ്ഞു, തുറക്ക് സിംസമേ. അത്ഭുതമെന്ന് പറയട്ടെ, ആ വലിയ പാറ തനിയെ വലിഞ്ഞു മാറി ഒരു ഗുഹയുടെ വാതിൽ തുറന്നു. കള്ളന്മാർ എല്ലാവരും അകത്ത് കയറിയ ശേഷം തലവൻ പറഞ്ഞു, അടയ്ക്ക് സിംസമേ. വാതിൽ അടഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവർ പുറത്തു വന്നു. എന്നിട്ട് അടയ്ക്ക് സിംസമേ എന്ന് പറഞ്ഞു. അപ്പോൾ ഗുഹ അടഞ്ഞു. എന്നിട്ട് കുതിരപ്പുറത്ത് കയറി അവർ സ്ഥലം വിട്ടു. കള്ളന്മാർ പോയെന്നുറപ്പായപ്പോൾ ആലിബാബ മരത്തിൽ നിന്ന് ഇറങ്ങി. അദ്ദേഹം പാറയുടെ അടുത്ത് ചെന്ന് നിന്നിട്ട് അതേ മാന്ത്രിക വാക്കു പറഞ്ഞു, തുറക്ക് സിംസമേ. അത്ഭുതം, വാതിൽ തുറന്നു. അകത്ത് നിറയെ സ്വർണ്ണ നാണയങ്ങൾ, അമൂല്യമായ കല്ലുകൾ, വില കൂടിയ തുണികൾ. ആലിബാബ ഒരു അത്യാഗ്രഹി ആയിരുന്നില്ല. അദ്ദേഹം തന്റെ കഴുതകൾക്ക് ചുമക്കാൻ കഴിയുന്നത്ര കുറച്ച് സ്വർണ്ണ നാണയങ്ങൾ മാത്രം ഒരു സഞ്ചിയിലെടുത്തു. എന്നിട്ട് അടയ്ക്ക് സിംസമേ എന്ന് പറഞ്ഞ് ഗുഹ അടച്ചു. എന്നിട്ട് അവിടെ നിന്നും വീട്ടിലേക്ക് പോയി. ആലിബാബ തന്റെ ഭാര്യയെ ഈ രഹസ്യം അറിയിച്ചു. അവർ സ്വർണം തൂക്കി നോക്കാനായി അത്യാഗ്രഹിയായ ചേട്ടൻ കാസിമിന്റെ ഭാര്യയുടെ സ്വർണം തൂക്കുന്ന യന്ത്രം കടം വാങ്ങി. ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാത്ത ഇവരെന്തിന് സ്വർണം തൂക്കുന്ന യന്ത്രം വാങ്ങണം? കാസിമിന്റെ ഭാര്യയ്ക്ക് സംശയമായി. സ്വർണത്തിന്റെ രഹസ്യം കണ്ടുപിടിക്കാനായി കാസിമിന്റെ ഭാര്യ അതിലൊരൽപ്പം മെഴുക് തേച്ചു വെച്ചു. തൂക്കിയ ശേഷം തൂക്കുയന്ത്രത്തിൽ പറ്റിപ്പിടിച്ച ഒരു സ്വർണ്ണ നാണയം കണ്ടപ്പോൾ കാസിമിന് അത്ഭുതമായി. ഇതെങ്ങനെ സംഭവിച്ചു? കാസിം ആലിബാബയുടെ അടുത്തെത്തി. കാസിം വളരെയധികം നിർബന്ധിച്ചപ്പോൾ ആലിബാബ ഗുഹയുടെ രഹസ്യം വെളിപ്പെടുത്തി. അത്യാഗ്രഹിയായ കാസിം കുറേ ചാക്കുകളുമായി ഗുഹയിലേക്ക് പാഞ്ഞെത്തി. കാസിം ഗുഹയിൽ കയറി. സ്വർണ്ണ നാണയങ്ങളും വിലപിടിപ്പുള്ള വസ്തുക്കളും കണ്ട് അയാളുടെ കണ്ണ് മഞ്ഞളിച്ചു. താൻ കൊണ്ടുപോയ ചാക്കുകളിലെല്ലാം നിറയെ സ്വർണ്ണ നാണയങ്ങളും വിലപിടിപ്പുള്ള വസ്തുക്കളും അയാൾ വാരിക്കൂട്ടി.
ഇതെല്ലാം കണ്ട അതിശയത്തിൽ അയാൾ പുറത്തിറങ്ങാനുള്ള മാന്ത്രിക വാക്ക് മറന്നുപോയി. തുറക്ക് ഗോതമ്പേ, തുറക്ക് റവേ എന്നൊക്കെ അയാൾ വിളിച്ചു നോക്കി. പക്ഷേ പാറ തുറന്നില്ല. കവർച്ച കഴിഞ്ഞ് തിരിച്ചെത്തിയ 40 കള്ളന്മാർ ഗുഹയ്ക്കുള്ളിൽ കാസിമിനെ കണ്ടു. തങ്ങളുടെ രഹസ്യം മറ്റൊരാൾ അറിഞ്ഞെന്ന് മനസ്സിലാക്കിയ കള്ളന്മാർ കാസിമിനെ കൊലപ്പെടുത്തി. ഇനി മറ്റാർക്കെങ്കിലും ഈ രഹസ്യം അറിയാമോ എന്ന് അവർക്ക് സംശയം തോന്നി. അഥവാ അറിയാമെങ്കിൽ അവർക്കുള്ള ഒരു മുന്നറിയിപ്പായി അവർ കാസിമിന്റെ ശരീരം കഷ്ണങ്ങളാക്കി ഗുഹയുടെ മുന്നിൽ തൂക്കിയിട്ടു. ഈ കഥയുടെ തുടർക്കഥ നമുക്ക് അടുത്ത ഭാഗത്തിൽ കേൾക്കാം. ഈ കഥ കൂട്ടുകാർക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. അങ്ങനെയെങ്കിൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത് കാണും വരേക്കും ഗുഡ് ബൈ.